പത്തരമാറ്റിന്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗോവിന്ദനാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, അതിന്റെ മോളിങ്ങനെ വീട്ടിലെ കാര്യങ്ങളൊക്കെ അങ്ങനെ ചിന്തിക്കുന്ന കൂട്ടത്തിലാണല്ലോ, അതുകൊണ്ടാണ് മോളിങ്ങനെ ചടങ്ങുകളൊന്നും വേണ്ടാന്നൊക്കെ പറഞ്ഞതെന്ന് പറയുമ്പോൾ ആ സമയത്ത് കനക പറയുന്നുണ്ട്, അവളങ്ങനെ പറഞ്ഞാലും നമ്മളൊക്കെയല്ലേ അത് ചെയ്യേണ്ടത്, രണ്ട് പെൺമക്കളെ ചുളുവിലല്ലേ അങ്ങനെ വലിയ ചിലവൊന്നുമില്ലാതെ അല്ലേ അങ്ങോട്ട് കല്യാണം കഴിപ്പിച്ച് അയച്ചതെന്നൊക്കെ പറയാണ്. അപ്പോൾ നന്ദു പറയുന്നുണ്ട്, അവരാരും ഇങ്ങനെ ഒരു ചടങ്ങിനെ കുറിച്ച് നമ്മളോടൊന്ന് പറഞ്ഞിട്ടൊന്നുമില്ലല്ലോ, പിന്നെ എന്തിനാ അമ്മ ഇങ്ങനത്തെ ചടങ്ങൊക്കെ കുത്തി കൊണ്ടുവരുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കനകയ്ക്കാണെങ്കിൽ ആ ചടങ്ങ് നടത്തിയേ പറ്റുള്ളൂ. പിന്നീട് ആ സമയത്ത് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് അനിയാണെങ്കിൽ അവിടേക്ക് വന്നിട്ട് ഇങ്ങനെ കുറച്ച് പച്ചക്കറി സാധനങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ അത് കാണുന്ന സമയത്ത് നന്ദുവിന് അത് ഇഷ്ടമാവുന്നില്ല. അപ്പോൾ നന്ദു ഇങ്ങനെ പറയുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. നന്ദു ഇങ്ങനെ അനീനെ ഇങ്ങനെ അത് കൊണ്ടുവന്നത് മോശമായി എന്നുള്ളതിൽ സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അനിക്കതാണെങ്കിലും ഭയങ്കര വിഷമാവുന്നുണ്ട് കേട്ടോ. അനിയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു സാധനങ്ങൾ വിലക്കുറവിൽ കണ്ടപ്പോൾ ഇങ്ങോട്ട് വാങ്ങിച്ചാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നന്ദു ആണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഇവിടെ ഇപ്പോൾ അതിന്റെ ആവശ്യമൊന്നുമില്ല, അനന്തപുരിയിലല്ലേ കുറേ ആളുകളുള്ളത്, അവിടെ കൊണ്ടുപോയി കൊടുക്കുക എന്നൊക്കെ പറയാണ്. എന്തായാലും അവിടേക്ക് ഇതിപ്പോൾ ആവശ്യമില്ല, ഇതിനാവശ്യമുള്ള ആളുകളുണ്ടാവുമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അനി അത് എടുത്തുകൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. ഞാനിത് നല്ല ഉദ്ദേശത്തോടു കൂടിയാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നന്ദുവിനത് ഇൻസൾട്ടായിട്ടാണ് കേട്ടോ തോന്നിയത്. അപ്പോൾ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ നന്ദു ആണെങ്കിലും അനിയാണെങ്കിലും അതെടുത്തുകൊണ്ട് അങ്ങ് പോകുന്നുണ്ട്. പിന്നീട് അനി പോകുന്ന സമയത്താണെങ്കിൽ കനക അങ്ങനെ എന്തിനാ അനിയനോട് അങ്ങനെ സംസാരിച്ചെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഗോവിന്ദനും ചോദിക്കുന്നുണ്ട്, ആ പയ്യൻ നമ്മളാരും പറയാതല്ലേ അതിങ്ങോട്ട് വാങ്ങിച്ചുകൊണ്ട് വന്ന്, അപ്പം അങ്ങനെ സംസാരിക്കേണ്ടിയിരുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നന്ദു ആണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, അതിങ്ങനെ അനിയിപ്പോൾ ഇങ്ങനെ ഒരു മാസത്തേക്കുള്ള സാധനങ്ങളൊക്കെയാണല്ലോ വാങ്ങിച്ചുകൊണ്ട് വന്നത്, കുറച്ചാണെങ്കിൽ നമുക്കത് ഇതാക്കായിരുന്നു, പക്ഷേ ഇതിങ്ങനെ പ്രോത്സാഹിപ്പിച്ച് കൊടുക്കാൻ പറ്റില്ല, അപ്പോൾ വീണ്ടും ഇതുപോലെ വാങ്ങിച്ചു കൊണ്ടുവരും എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ ചെയ്തത് ശരിയാണെന്നുള്ളതിൽ നന്ദു ഉറച്ചു നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ കനകയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, അങ്ങനെ അങ്ങനെ പറയേണ്ടിയിരുന്നില്ല, അനി ഉണ്ടായതുകൊണ്ടല്ലേ നന്ദുവിനെ ജയിലിൽ നിന്ന് ഇറക്കാൻ പറ്റിയെന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ അനന്തപുരിയിലേക്ക് പോയ സമയത്ത് ഇങ്ങനെ മൂർത്തി സാറിനെ കാണാൻ പറ്റാത്തതും അതുപോലെ തന്നെ അനി കൃത്യസമയത്ത് നന്ദുവിനെ വന്ന് ജയിലിൽ നിന്ന് രക്ഷിച്ച കാര്യങ്ങളൊക്കെ തന്നെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് നന്ദുവിനാണെങ്കിലും അതങ്ങ് ഇഷ്ടമായിട്ടില്ല. അപ്പോൾ അത് അങ്ങനെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് നന്ദു ആണെങ്കിലും അവിടെ നിന്ന് അങ്ങ് പോകും, ഞാൻ പറഞ്ഞതിൽ എനിക്ക് തെറ്റായിട്ടൊന്നും തോന്നിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് പോകുന്നുണ്ട്. അപ്പോൾ കനകയാണെങ്കിലും പറയുന്നുണ്ട് കേട്ടോ, അപ്പോൾ നമ്മുടെ മൂത്ത മോളെ പോലെ തന്നെ ആയി പോവാണോ നന്ദു എന്നുള്ളൊരു കാര്യം ഇങ്ങനെ പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നന്ദുവിനെ കുറ്റം പറയാൻ പറ്റില്ല എന്ന് ഗോവിന്ദനും പറയുന്നുണ്ട് കേട്ടോ. നന്ദുവിന്റെ സൈഡായിട്ട് ഇങ്ങനെ സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. നന്ദു അങ്ങ് അത് പറഞ്ഞിട്ട് പോകുന്ന സമയത്താണെങ്കിൽ പിന്നീട് ആദർശിന്റെ അടുത്തേക്ക് മീനാക്ഷി ചേച്ചി വരുന്നുണ്ട്. അപ്പോൾ ആ ചേച്ചി വരുന്ന സമയത്ത് അതിനോടിങ്ങനെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. മീനാക്ഷി ചേച്ചിക്ക് ഇപ്പോൾ മുൻപത്തെ പോലെ ജോലിയൊന്നും ഇല്ലല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നയനമോള് വന്ന ശേഷം അടുക്കള ജോലിയെല്ലാം ആ കുട്ടി ചെയ്യും, എനിക്ക് പുറത്തെ പണികൾ മാത്രമേ ഉള്ളൂ. പിന്നീട് നവീനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട് കേട്ടോ. നവ്യ ഒരു ജോലിയും ചെയ്യില്ലല്ലോ, അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പിന്നീട് ആദർശിനോടാണെങ്കിലും ആ ചേച്ചിയുടെ അനിയത്തിയുടെ മോളുടെ കല്യാണമുണ്ട്. അപ്പോൾ അങ്ങനെ അടുത്ത മാസത്തെ പൈസയാണെങ്കിൽ ഇങ്ങനെ അഡ്വാൻസ് ആയിട്ട് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നയന അവിടേക്ക് വരുന്നുണ്ട്. അപ്പോൾ നയനോടാണെങ്കിലും അതിങ്ങനെ ഷെൽഫിൽ കുറച്ച് പൈസ വെച്ചിട്ടുണ്ട്, അതിൽ നിന്ന് ഇങ്ങനെ ഒരു 10,000 രൂപ എടുത്ത് കൊടുക്കാനൊക്കെ പറയുന്നുണ്ട് കേട്ടോ. മീനാക്ഷി ചേച്ചിനോട് ചോദിക്കുന്നുണ്ട് എത്ര രൂപയാണ് വേണ്ടതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ 10,000 രൂപയാണ് അത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നയനോട് അതെടുത്ത് കൊടുക്കാനായിട്ട് പറയുന്നുണ്ട്. പിന്നീട് നയനയുടെ കയ്യിൽ ഇങ്ങനെ പണം ഏൽപ്പിച്ചിട്ടുണ്ട്. ഇനി ഇങ്ങനെ നയനോട് ചോദിച്ചാൽ മതിയല്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത് എനിക്കറിയില്ലായിരുന്നു, ഇനി അങ്ങനെ ചോദിച്ചോളാം എന്നുള്ളതിൽ മീനാക്ഷി ചേച്ചിയും പറയാണ്. അപ്പോൾ ഞാൻ പണം എടുത്തുകൊണ്ട് വരാമെന്ന് പറഞ്ഞിട്ട് നയനയാണെങ്കിൽ അവിടെ നിന്ന് പോകുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് എങ്ങനെ മീനാക്ഷി ചേച്ചിനോടാണെങ്കിലും ആദർശ് ചോദിക്കുന്നുണ്ടായിരുന്നു, നയനേനെ കുറിച്ച് നല്ല അഭിപ്രായമാണല്ലേ ചേച്ചിക്ക് എന്ന്. അപ്പോൾ അത് വന്നത് തൊട്ടേ അങ്ങനെ തന്നെയാണ്. അപ്പോൾ സാറും അതുപോലെ തന്നെ സാറിൻ്റെ അമ്മയൊക്കെ അതിനോട് ഇങ്ങനെ മോശമായിട്ട് സംസാരിക്കുമ്പോൾ എനിക്ക് വലിയ സങ്കടമാണെന്നുള്ളതിലൊക്കെ ചേച്ചി ആദർശിനോട് പറയുന്നുണ്ട്. പിന്നീട് നയനയാണെങ്കിലും പൈസ എടുക്കാൻ വരുന്ന സമയത്തും ഭയങ്കര സങ്കടത്തിലാണ് കേട്ടോ. അപ്പോൾ പൈസയൊക്കെ അതിൽ നിന്ന് എടുക്കുന്നുണ്ട് 10,000 രൂപ. എന്നിട്ടിങ്ങനെ ചിന്തിക്കുകയും ചെയ്യുന്നുണ്ട്, ഇങ്ങനെ അർഹതയില്ലാത്ത പണം മോഹിക്കാൻ പാടില്ല. അപ്പോൾ ഇങ്ങനെ ഗോവിന്ദനോട് ഇങ്ങനെ ആ ചന്ദ്രൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളും എല്ലാം തന്നെ ഓർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദർശാണെങ്കിലും പൈസ ഷെൽഫിൽ വെച്ച സമയത്ത് അത് അറിയാതെ വെച്ച പൈസയൊന്നുമല്ല, അതിൽ നിന്ന് ആർക്കും എപ്പോൾ വേണമെങ്കിലും എടുക്കാമെന്നുള്ള പറഞ്ഞ കാര്യങ്ങളും എല്ലാം തന്നെ നയന ഓർക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചന്ദ്രനാണെങ്കിലും ഇങ്ങനെ ഗോവിന്ദനെ ഭീഷണിപ്പെടുത്തി പറഞ്ഞിട്ട് പോയ കാര്യങ്ങളൊക്കെ ഓർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നയനയ്ക്കാണെങ്കിലും കയ്യിൽ പൈസ ഉണ്ടായിട്ടും അതെടുക്കാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ളൊരു സങ്കടമുണ്ട്. പിന്നീട് എന്തായാലും മീനാക്ഷി ചേച്ചിക്ക് ആ പൈസ കൊണ്ടു കൊടുക്കുന്നുണ്ട്. അപ്പോൾ കൊണ്ടു കൊടുത്തിട്ട് മീനാക്ഷിയാണെങ്കിലും അതുകൊണ്ടങ്ങ് പോകുന്ന സമയത്താണെങ്കിലും നയനിങ്ങനെ ചിന്തിക്കുന്നുണ്ട്, ആദർശേട്ടനോട് പൈസ ചോദിച്ചാലോ എന്നുള്ള ഒരു ഇതിങ്ങനെ ചിന്ത വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നീടാണെങ്കിലും നയനിങ്ങനെ ആദർശിനോട് പറയുന്നുണ്ടായിരുന്നു, ഞാൻ ഷെൽഫിൽ നിന്ന് കുറച്ച് പൈസ എടുത്തിട്ടുണ്ട് ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ അതിന് അത് എടുക്കാൻ തന്നെ വെച്ചതാണല്ലോ എന്നിങ്ങനെ ആദർശ് പറയുകയാണ്. ഞാൻ ഒരുപാടൊന്നും എടുത്തില്ല, ഒരു 350 രൂപയെ എടുത്തിട്ടുള്ളൂ, അതന്ന് ഇൻഹേലർ തീർന്നപ്പോൾ എടുത്തതാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിനാണ് ഇങ്ങനെ പറയുന്നത്. അപ്പോൾ അതിൻ്റെ ബില്ലൊക്കെ അവിടെ തന്നെ വെച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദർശാണെങ്കിലും എപ്പോൾ വേണമെങ്കിലും നിനക്ക് ആ പൈസ എടുക്കാം, ഈ വീട്ടിലെ ആർക്ക് വേണമെങ്കിലും എന്തെങ്കിലുമൊക്കെ സംഭവിക്കുന്ന സമയത്തൊക്കെ എടുക്കാമെന്നുള്ള ഒരു കാര്യമൊക്കെ പറയുന്നുണ്ട്. നീ ഇങ്ങനെ പൈസ ധൂർത്തടിക്കില്ല എന്നൊക്കെ എനിക്കറിയാം, അതുകൊണ്ട് തന്നെയാണ് നിന്നെ പണം ഏൽപ്പിച്ചത് എന്നുള്ളൊരു കാര്യമൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നയനെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് നയനിയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, എനിക്കൊരു ജോലി ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ ആദർശേട്ടനെ ബുദ്ധിമുട്ടിപ്പിക്കേണ്ടി വരുന്നതെന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, നിനക്കെന്തിനാ ഇപ്പോൾ ജോലി, എൻ്റെ അടുത്തുണ്ടല്ലോ പൈസ, ഇനിയിപ്പോൾ അതിന് നീ എന്താവശ്യത്തിന് പണം എടുത്താലും ഞാനത് ചോദ്യം ചെയ്യാനൊന്നും പോകുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ അതിൽ പൈസ കുറഞ്ഞാലും ഞാനത് പഴയ പടി ആക്കി വെച്ചോളാം എന്നൊക്കെ പറയുന്നുണ്ട്. നിനക്ക് എന്താവശ്യമുണ്ടെങ്കിലും അതിൽ നിന്ന് പണം എടുക്കാം, അതെന്തിന് എടുത്തു എന്നുള്ളതൊന്നും ഞാൻ ചോദിക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എനിക്കാണെങ്കിലും സന്തോഷമാവുന്നുണ്ട് ആദർശ് അങ്ങനെ പറയുന്ന സമയത്തൊക്കെ. പിന്നീട് അതിനുശേഷം നവ്യനെ കാണിക്കുന്നുണ്ട്. നവ്യ ഇങ്ങനെ റൂമിൽ എന്തൊക്കെയോ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടേക്ക് അഭി വരുന്നുണ്ട്. അപ്പോൾ അഭി ആണെങ്കിലും കുറച്ച് നേരം വൈകിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നേരം വൈകി വരുമ്പോൾ ഇങ്ങനെ ഇനിയിപ്പോൾ അതിൻ്റെ പേരിൽ എന്തെങ്കിലും വഴക്കുണ്ടാക്കുമോ എന്നുള്ള ഒരു ഇതിലാണ് കേട്ടോ അഭി കയറി വരുന്നത്. എന്നിട്ട് ഇങ്ങനെ സോപ്പിട്ട് നവ്യ മോളെ എന്നൊക്കെ വിളിക്കുന്നുണ്ട്. അപ്പോൾ നേരം വൈകി വന്നത് ഞാനിപ്പോൾ ഇങ്ങനെ നമ്മുടെ ജ്വല്ലറിയിലെ ഒരു സ്റ്റാഫ് മാത്രമാണ്, അപ്പോൾ എന്നെ ഏൽപ്പിച്ച ജോലി കൃത്യമായിട്ട് ചെയ്തിട്ടേ എനിക്ക് പോരാൻ പറ്റുള്ളൂ, അതുകൊണ്ടാണ് നേരം വൈകിയതെന്ന് പറയുമ്പോൾ നവ്യ പറയുന്നുണ്ട്, അതിനിപ്പോൾ ലേറ്റ് ആയതിന് ഞാനൊന്നും പറഞ്ഞിട്ടില്ലല്ലോ എന്ന്. അപ്പോൾ പിന്നീട് അതിനെക്കുറിച്ച് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. പിന്നീട് അതിനുശേഷം നവ്യയ്ക്കാണെങ്കിൽ മോഡലിങ്ങോ അതുപോലെ തന്നെ അഭിനയിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ നമ്മുടെ ജ്വല്ലറിയിലെ പരസ്യത്തിന് വേറെ സിനിമാ നടിമാരെയൊന്നും ഇറക്കണ്ട എന്നുള്ളൊരു കാര്യം ഞാൻ ആദർശേട്ടനോട് ചെറിയതായിട്ടൊന്ന് സൂചിപ്പിച്ചിട്ടുണ്ടെന്നൊക്കെ പറയുമ്പോൾ നവ്യയ്ക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. പിന്നീട് അവർ അതിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നവ്യയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഞാൻ ഒന്ന് രണ്ട് ഷോർട്ട് ഫിലിം ചെയ്യുന്നവരുടെയും പരസ്യം ചെയ്യുന്നവരുടെ അടുത്തേക്ക് ഇങ്ങനെ ഫോട്ടോസൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ട്. അവർ ഇങ്ങനെ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഫോണും കൊണ്ടിരിക്കുകയായിരുന്നു, പക്ഷേ ആരും വിളിച്ചില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് അഭിയാണെങ്കിലും നവ്യനെ പൊക്കി കുറേ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. നീ ശരിക്കും ഇങ്ങനെ സിനിമയിലൊക്കെ നായികയായിട്ട് അഭിനയിക്കേണ്ടതായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്, നിനക്കിങ്ങനെ അവസരം കിട്ടും എന്നങ്ങനെ പറഞ്ഞിട്ട് ആണെങ്കിൽ സോപ്പിടുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നവ്യയ്ക്കാണെങ്കിലും ഭയങ്കര സന്തോഷമാണ്. പിന്നീട് നവ്യാണെങ്കിലും അഭിനോട് പറയുന്നുണ്ടായിരുന്നു, നിന്റെ അമ്മ ഉൾപ്പെടെ ഇവിടെ എല്ലാവരും എന്നെ ഇടിച്ച് താഴ്ത്താണ് ചെയ്യുന്നത്, അപ്പോൾ അവർക്കൊക്കെ എന്റെ ഗ്ലാമർ കൊണ്ട് ഒരു തിരിച്ചടി കൊടുക്കണം എന്നുള്ളതിൽ സംസാരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഭാര്യയുടെ പേരിൽ അറിയപ്പെടുന്നത് ചില ഭർത്താക്കന്മാർക്ക് കോംപ്ലക്സ് ആയിരിക്കും എന്നൊക്കെ പറയണം. അപ്പോൾ അഭി പറയുന്നുണ്ട് എനിക്ക് അങ്ങനെയൊന്നുമല്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് അഭിയാണെങ്കിൽ മനസ്സിൽ വേറെയാണ് കേട്ടോ ചിന്തിക്കുന്നത്. നീ അങ്ങ് മോഡലിങ്ങിലേക്കൊക്കെ പോയി കഴിയുമ്പോൾ അവിടുന്ന് ഒരുത്തനെ തന്നെ അങ്ങ് കല്യാണം കഴിച്ച് അവന്റെ കൂടെ അങ്ങ് പോയാൽ മതിയായിരുന്നു എന്നുള്ളത് ചിന്തിക്കുകയാണ് കേട്ടോ അഭിക്കാണെങ്കിലും. പിന്നീട് നവി ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, നീ എന്താ ചിന്തിക്കുന്നതെന്ന്. ഏയ് ഒന്നുമില്ല, നീ ഇങ്ങനെ മോഡലിങ്ങിലൊക്കെ ഇങ്ങനെ തിളങ്ങി നിൽക്കുന്നത് ആലോചിച്ചാണെന്നൊക്കെ ഇങ്ങനെ അഭി പറയുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് അനിയാണെങ്കിലും വീട്ടിലെ കാര്യങ്ങൾ ആലോചിച്ചിട്ട് ഭയങ്കര ടെൻഷനിലാണ്. അപ്പോൾ അനി അവിടേക്ക് വരുന്നുണ്ട്. അനി വന്നിട്ട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, എന്താ ഏട്ടത്തി കാര്യം എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇന്നാരാ പ്രതി എന്നൊക്കെ ചോദിക്കുകയാണ്. ഏട്ടനോ അതോ വല്യമ്മയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഏയ് ആരുമല്ല, എന്റെ മനസ്സാണ് എന്നെ ഇതാക്കുന്നതെന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ പറയുന്നുണ്ട്, ഏട്ടത്തിക്ക് എന്റെ കവിത വായിച്ചിട്ട് നല്ല ഇതൊക്കെ വരുന്നുണ്ടല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അനിയുടെ കവിത വായിച്ചുകൊണ്ടൊന്നല്ല, അപ്പോൾ വീട്ടിലെ കാര്യങ്ങളും അങ്ങനെ ഒക്കെ ഓർത്തിട്ടാണല്ലോ എനിക്ക് സങ്കടം. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഇങ്ങനെ പെൺമക്കൾ മാത്രമല്ല അച്ഛനമ്മമാരുടെ അവസ്ഥയൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കുകയും മതിയെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. കല്യാണം കഴിച്ച് വിട്ട ശേഷം ഇങ്ങനെ വീട്ടിലെ കാര്യങ്ങളും ഭർത്താവിന്റെ കാര്യങ്ങളൊക്കെ നോക്കിയാൽ മതിയെന്നാവും മിക്ക അച്ഛനമ്മമാരും പറയുന്നത്. പക്ഷേ അവർക്ക് വലിയ ഭർത്താവിന്റെ വീട്ടിലാണെങ്കിൽ ചില ഭാര്യമാർക്ക് ഇങ്ങനെ ഒരു പരിഗണനയും കൊടുക്കില്ലല്ലോ പെൺകുട്ടിക്ക്, അതൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കാലത്തും അങ്ങനത്തെ ആളുകളൊക്കെ ഉണ്ടോ എന്നുള്ളൊരു ചോദ്യം അനി ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും പിന്നീട് ആ പെൺകുട്ടികൾക്കും അച്ഛനമ്മമാരും ഇല്ലേ, അവരെ നോക്കേണ്ട ബാധ്യത പെൺകുട്ടികൾക്കും ഇല്ലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഓരോ കാര്യങ്ങളെ നയന സങ്കടത്തോടുകൂടി പറയുന്നുണ്ട്. അപ്പോൾ ഏട്ടത്തിയുടെ മനസ്സിൽ എന്തോ വലിയ വിഷമമുണ്ടല്ലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ശരിയാണ്, ചില പുറത്ത് പറയാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ അതെനിക്ക് എന്റെ ഭർത്താവിനോട് മാത്രമേ ഷെയർ ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ ആദർശേട്ടൻ എനിക്ക് പലപ്പോഴും ചെവി തരാറില്ല എന്നൊക്കെ പറഞ്ഞിട്ട് സങ്കടത്തോടുകൂടി ഞാൻ അവിടുന്ന് പോവാണ്. അപ്പോൾ അനിയാണെങ്കിലും മനസ്സിൽ ചിന്തിക്കുന്നുണ്ടായിരുന്നു, ഏട്ടത്തിയുടെ മനസ്സിൽ എന്തൊക്കെയോ, ഏട്ടത്തിയുടെ വീട്ടിലും എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, പക്ഷേ എന്നെ സഹായിക്കാൻ ചെന്നപ്പോൾ കണ്ടില്ലേ എന്നെ ഇങ്ങനെ ഇതാക്കി വിട്ടില്ലേ, ഇനിയിപ്പോൾ എങ്ങനെ അതിൽ കൂടുതൽ സഹായിക്കുന്നതെന്നൊക്കെ അനി ചിന്തിക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് പവിത്രയാണെങ്കിൽ നയനെ വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പവിത്രയ്ക്കാണെങ്കിൽ വേറെ ഡിസൈൻ വേണം. അപ്പോൾ ക്ലയൻ്റ് ആണെങ്കിൽ ഇങ്ങനെ പുതിയ മോഡലൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അത് പവിത്രേനെ കൊണ്ട് പറ്റില്ല. അപ്പോൾ നയനോട് അത് പറയുന്നുണ്ട് കേട്ടോ. ഞാൻ എന്നെ സഹായിച്ചപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഇത് ഇവിടെ കൊണ്ടൊന്നും നിർത്താൻ പറ്റില്ല എന്നുള്ളത്. അപ്പോൾ എന്നെ സഹായിച്ചേ പറ്റുള്ളൂ എന്ന് പറയുമ്പോൾ നയന പറയുന്നുണ്ട് ഞാൻ സഹായിക്കാം, പക്ഷേ എനിക്കതിന് ഫീസ് വേണമെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ നയന ചോദിക്കുന്നുണ്ട്, അപ്പോൾ ഇങ്ങനെ മുതലാളിക്ക് എങ്ങനെ സ്റ്റാഫ് ഫീസ് തരുന്നത്, അതൊക്കെ മോശമല്ലേ എന്ന് പറയുകയാണ്. എനിക്ക് പണത്തിന് കുറച്ച് അത്യാവശ്യം ഉണ്ടെന്ന് കൂട്ടിക്കോ, അപ്പോൾ എനിക്ക് ഞാൻ ചെയ്യുന്ന വർക്കിന് എന്തായാലും ഫീസ് വേണമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും എനിക്ക് എന്തായാലും അത് ചെയ്ത് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും ഞാൻ ഫീസ് തരാമെന്നുള്ളത് പവിത്രയാണെങ്കിലും സമ്മതിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ മോഡലൊക്കെ അയച്ചോ, ഞാനത് നാളെ രാവിലെ തന്നെ റെഡിയാക്കി വെക്കാമെന്നൊക്കെ നയന പറയുന്നുണ്ട്. എൻ്റെ ഭർത്താവ് പോലും അറിയാതെയാണ് ഞാനിതൊക്കെ ചെയ്ത് തരുന്നത് എന്ന് പറയുമ്പോൾ എന്തായാലും പവിത്ര സമ്മതിക്കുന്നുണ്ട്. എന്നിട്ട് പവിത്ര മനസ്സിൽ വിചാരിക്കുകയും ചെയ്യുന്നുണ്ട് ഇവർക്ക് ഇങ്ങനെ പണത്തിന് കുറച്ച് ആർത്തിയുള്ള കൂട്ടത്തിലാണെന്ന്.